ഇന്നുമുതൽ ചാലിയാർ കേന്ദ്രീകരിച്ച് ഒരേ സമയം മൂന്ന് രീതിയിലാണ് തെരച്ചിൽ. 40 കിലോമീറ്ററിൽ ചാലിയാറിന്റെ പരിധിയിൽ വരുന്ന 8 പോലീസ് സ്റ്റേഷന്റെ പുഴ ഭാഗങ്ങളിൽ പോലീസും നീന്തൽ വിദഗ്ധരും നാട്ടുകാരും ചേർന്ന് തെരച്ചിൽ നടത്തും. പോലീസ് ഹെലികോപ്റ്റർ ഉപയോഗിച്ച് സമാന്തരമായി മറ്റൊരു തെരച്ചിൽ. ഇതോടൊപ്പം കോസ്റ്റ് ഗാർഡും നേവിയും വനംവകുപ്പും ചേർന്ന് പുഴയുടെ അരികുകളും മൃതദേഹങ്ങൾ തങ്ങാൻ സാധ്യതയുള്ള ഇടങ്ങൾ കേന്ദ്രീകരിച്ചും തെരച്ചിൽ നടക്കും. അതുല്യ വിവരങ്ങളുമായി ചേരുന്നു ഇപ്പോൾ. അതുല്യ, ഇന്ന് നാലാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു ഈ തിരച്ചിൽ. എന്തായാലും ജീവനോടെ മനുഷ്യരെ ഇനി ആ പ്രദേശത്തെ, ഉരുൾപൊട്ടിയ പ്രദേശത്ത് കണ്ടെത്തുക ബുദ്ധിമുട്ടാണ്. ബാക്കിയുള്ളവരെല്ലാം ഒഴിപ്പിച്ചു രക്ഷപ്പെടുത്തിയെന്ന് സൈന്യം തന്നെ അവകാശപ്പെടുന്നുണ്ട്. ഇനിയുള്ള കാഴ്ച കൂടുതൽ വേദനിപ്പിക്കുന്നതുമാണ്. ഈ മൃതദേഹങ്ങൾ കണ്ടെടുക്കുക, അവശിഷ്ടങ്ങൾ കണ്ടെടുക്കുക എന്നുള്ളത് വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. ഈ ദുരന്തത്തിന്റെ കൂടുതൽ വ്യാപ്തി വിളിച്ചോതുന്ന ഒരു കാര്യമാണ്. എങ്ങനെയായിരിക്കും തെരച്ചിൽ നടക്കുക? മറ്റൊന്ന്, ബെയിലി പാലം അവിടെ നിർമ്മിച്ചിരുന്നു, അതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ.
ഫിജി, നിലവിൽ ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായതോടുകൂടി ഈ കൂടുതൽ യന്ത്രങ്ങളും ഉപകരണങ്ങളും അതുപോലെ തന്നെ വാഹന സൗകര്യവും ഈ ദുരന്തബാധിത മേഖലയിലേക്ക് എത്തിക്കാൻ കഴിയും എന്നതാണ് ഇന്നത്തെ ദൗത്യത്തെ നിർണായകമാക്കുന്നത്. ഇന്നലെ വരെയുള്ള ദിവസങ്ങളിൽ ഈ രക്ഷാപ്രവർത്തകർ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാര്യം അവർക്ക് ആവശ്യമായ ഉപകരണങ്ങൾ എത്തിച്ചു നൽകുക എന്നതായിരുന്നു. പ്രത്യേകിച്ചും ഈ കോൺക്രീറ്റ് കട്ടർ, ഗ്യാസ് കട്ടർ പോലുള്ള സാധനങ്ങൾ എത്തിച്ചു നൽകിയാൽ മാത്രമേ ഈ കോൺക്രീറ്റ് എല്ലാം കട്ട് ചെയ്ത് മേൽക്കൂര പൊളിച്ചുകൊണ്ടെല്ലാം ഉള്ളിലേക്ക് കയറി മൃതദേഹങ്ങളുണ്ടോ, ജീവനോടെ ആരെങ്കിലും ഉണ്ടോ മുതലായ കാര്യങ്ങളെല്ലാം സ്ഥിരീകരിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ നിലവിൽ വളരെയധികം ചളി നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമായിരുന്നത് കൊണ്ട് തന്നെ ദൃശ്യങ്ങളിൽ നമ്മൾ കണ്ടതാണ്, മൃതദേഹങ്ങൾ വഹിച്ച് പുറത്തേക്ക് വരുമ്പോൾ പോലും ഈ രക്ഷാപ്രവർത്തകരുടെ കാലുകൾ ചെളിയിൽ ആഴ്ന്നു പോവുകയായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഉപകരണങ്ങളും യന്ത്രങ്ങളും എത്തിക്കുക സാധ്യമായിരുന്നില്ല എന്ന് മാത്രമല്ല, ഈ പുഞ്ചിരിമട്ടത്തും അതുപോലെ തന്നെ മുണ്ടക്കൈയുടെ മുകൾ ഭാഗത്തെല്ലാം ഉണ്ടായിരുന്ന മരങ്ങളും അതുപോലുള്ള മറ്റ് സാധനങ്ങളും അവിടെ നിന്ന് മാറ്റിയിടാൻ ആവശ്യമായ പവർ, അല്ലെങ്കിൽ അതൊരു മാൻ പവറിന് സാധ്യമായ മനുഷ്യരെ കൊണ്ട് മാത്രം സാധിക്കുന്ന ഒന്നല്ല, അതിനാവശ്യമായ യന്ത്രങ്ങൾ കൂടി ആവശ്യമായിരുന്നു. അതൊന്നും തന്നെ എത്തിക്കാൻ ഇന്നലെ നിവൃത്തിയില്ലായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ ബെയിലി പാലത്തിലൂടെ കൂടുതൽ യന്ത്രങ്ങളും ആംബുലൻസുകളും അതോടൊപ്പം തന്നെ മറ്റ് സഹായ വാഹനങ്ങളും കൂടി അവിടെ എത്തും. ഈ പുഞ്ചിരിമട്ടത്തെല്ലാം വളരെയധികം വിസ്തൃതിയിലാണ് വൻ മരങ്ങൾ കഷ്ണങ്ങളായി കിടക്കുന്നത്. അതിൽ ഈ കുത്തിയൊലിച്ചു വന്ന മണ്ണിനൊപ്പം മരക്കഷ്ണങ്ങൾ ചിതറിപ്പോയാണ് കിടക്കുന്നത്. അതിനുള്ളിൽ നിന്നും കണ്ടെടുത്തത്, ആദ്യ ദിവസം കണ്ടെടുത്തത് 28 മൃതദേഹങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ മരങ്ങൾക്കടിയിൽ ഇതിലും അധികം മൃതദേഹങ്ങൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നാട്ടുകാരും അതുപോലെ തന്നെ രക്ഷാപ്രവർത്തകരും പറയുന്നത്. നിലവിൽ ഈ മരങ്ങളെല്ലാം മാറ്റണമെങ്കിൽ അവ പ്രത്യേക കട്ടറുകൾ ഉപയോഗിച്ച് മരം മുറിക്കുന്നതിനുള്ള വലിയ കട്ടറുകൾ ഉപയോഗിച്ച് മരം മുറിച്ചു മാറ്റുകയും ആ മുറിച്ചു മാറ്റുന്ന മരത്തിൻ്റെ ഭാഗങ്ങൾ അല്ലെങ്കിൽ ഡെബ്രിസ് എന്ന് പറയുന്ന അത് വാഹനങ്ങളിലാക്കി ആ പ്രദേശത്ത് നിന്ന് മാറ്റേണ്ടതുമുണ്ട്. നിലവിൽ ഇന്ന് ട്രക്കുകളും ഈ കട്ടറുകളുമെല്ലാം എത്തുന്നതിനാൽ തന്നെ ആ പ്രവർത്തികളെല്ലാം തന്നെ നമ്മൾ ഇന്നലെ കണ്ടതിനേക്കാളും ഒരു വേഗത കൈവരിക്കും. അതുകൊണ്ട് തന്നെ ഈ മരത്തിനടിയിൽ നിന്നുമെല്ലാം മൃതദേഹങ്ങൾ ഇന്ന് കണ്ടെടുക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ പുഞ്ചിരിമട്ടത്ത് ഇന്ന് പുഞ്ചിരിമട്ടത്തേക്കൊക്കെ തിരച്ചിൽ വ്യാപിച്ച് വരുമ്പോഴാണ് വാഹനങ്ങൾക്കൊന്നും എത്താൻ കഴിയാത്ത രീതിയിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങൾ പുഞ്ചിരിമട്ടത്തുണ്ടായിരുന്നു. ഏതാണ്ട് 20ഓളം വീടുകൾ ഇത്തരത്തിൽ രക്ഷാപ്രവർത്തകർക്ക് കാൽനടയായി മാത്രം എത്താൻ സാധിക്കുന്ന രീതിയിലുണ്ട്. നമുക്ക് ഇപ്പോൾ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ, ISROയുടെ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത് പോലെ തന്നെ ISRO ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് മോൺസ്ട്രോസിറ്റി എന്നാണ്. അത്രയും വലിയൊരു പ്രദേശം തന്നെ 8 കിലോമീറ്ററിലധികം ഈ ഉരുൾപൊട്ടിയ മലവെള്ളവും മണ്ണും ചളിയും പാറക്കെട്ടുകളുമെല്ലാം ഒഴുകിയെത്തി എന്നാണ് ISRO പറയുന്നത്. 2 ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ISRO ഈ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഹൈദരാബാദിലെ national remote sensing centre NRSC എന്ന് പറയുന്ന നാഷണൽ റിമോട്ട് സെൻസിങ് സെൻ്ററാണ് ഈ ഉപഗ്രഹം, റിസാറ്റ് ഉപഗ്രഹം ഇതിനു മുകളിലൂടെ പോകുന്ന സമയത്ത് എടുത്ത ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് കനത്ത മഴയാണ് ആ വൃഷ്ടി പ്രദേശത്ത്, chooralmala യുടെയും അതുപോലെ തന്നെ അട്ടമലയുടെയും എല്ലാം പ്രദേശത്ത്, വൃഷ്ടി പ്രദേശത്ത് ലഭിച്ചത് കനത്ത മഴയാണ്. 24 മണിക്കൂറിനുള്ളിൽ അവിടെ മാത്രം ലഭിച്ചത് 372 മില്ലിമീറ്റർ മഴയാണ്. നമ്മൾ സാധാരണയായി അതിതീവ്ര മഴ എന്ന വിഭാഗത്തിൽപ്പെടുത്തുന്നത് 24 മണിക്കൂറിനുള്ളിൽ 100 മില്ലിമീറ്റർ മഴ ലഭിക്കുന്നതിനെയാണ്. എന്നാൽ ഇവിടെ അതിൻ്റെ മൂന്നിരട്ടിയിലധികം എന്ന് പറയേണ്ടിയിരിക്കുന്നു. 372 മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. ഈ കനത്ത മഴയെ തുടർന്നാണ് മലയുടെ മുകളിൽ നിന്നും മണ്ണിടിച്ചിലുണ്ടായത്. ഈ മണ്ണിടിച്ചിൽ ഏതാണ്ട് 1550 മീറ്റർ, മലയ്ക്ക് 1 കിലോമീറ്ററോളം മുകളിൽ നിന്നാണ് മണ്ണ് ഇടിഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. ഈ മണ്ണ് ഇടിഞ്ഞ് ആ 1 കിലോമീറ്റർ ഉയരത്തിൽ നിന്ന് മണ്ണ് താഴോട്ട് വരുമ്പോൾ അത് താഴോട്ട് വരുന്നതിനനുസരിച്ച് അതിൽ പാറക്കല്ലുകളും വരുന്ന വഴിയിലുള്ള മരങ്ങളും വൻമരങ്ങളും അതുപോലെ തന്നെ കനത്ത ചളിയും മണ്ണും കൂടി അതിൽ ചേർന്ന് അതിൻ്റെ ഒരു തീവ്രത വലുതാവുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ 8 കിലോമീറ്ററോളമാണ് ഇത് കുത്തിയൊലിച്ച് വന്നത് എന്നാണ് പറയുന്നത്. 8 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ആ ഒരു പ്രദേശത്തിൻ്റെ വ്യാപ്തി മനസ്സിലോർക്കുക. ഒരു മലയ്ക്ക് മുകളിൽ നിന്ന് ഇത്രയധികം ദൂരം അത് സഞ്ചരിക്കുന്ന വഴിയിലുള്ള എല്ലാത്തിനെയും കൂടെ കൂട്ടിക്കൊണ്ട് അല്ലെങ്കിൽ കൂട്ടിച്ചേർത്ത് കൂടുതൽ വലുതായിക്കൊണ്ടാണ് അത് വരുന്നത്. എത്ര ദൂരം ഒഴുകുന്നുവോ അത്രയും അതിൻ്റെ വിസ്തൃതി വർദ്ധിക്കുകയാണ് ചെയ്യുകയുള്ളൂ. ഇത്തരത്തിൽ 86,000 ചതുരശ്ര മീറ്റർ അല്ലെങ്കിൽ 86,000 മീറ്റർ സ്ക്വയറാണ് ഈ ഉരുൾപൊട്ടിയ ആ ഉരുൾപൊട്ടലിൻ്റെ വിസ്തൃതി കണക്കാക്കിയിരിക്കുന്നത്. ഇത് നേരെ ആ നദിയിലേക്ക്, മുണ്ടക്കൈ പുഴയിലേക്കും അവിടെ തുടർന്ന് വരുന്ന സൂചിപ്പാറ വെള്ളച്ചാട്ടം അടക്കമുള്ള കൈവഴികളിലേക്ക് പോകുന്ന മുണ്ടക്കൈ പുഴയിലേക്ക് ചേരുകയും ആ പുഴയുടെ ഗതി മാറാൻ തക്കതായ ശക്തിയിൽ അതിലേക്ക് വന്ന് പതിക്കുകയുമായിരുന്നു. അതിനെ തുടർന്നാണ് മുണ്ടക്കൈ പുഴ ഗതി മാറി ഒഴുകുന്ന ഒരു സ്ഥിതി വരെ ഉണ്ടായത്. ഈ മുണ്ടക്കൈ
തീർച്ചയായും അതിരൂക്ഷമായൊരു സാഹചര്യം, ഗുരുതരമായ സാഹചര്യത്തിലാണ് മുണ്ടക്കൈ കടന്നുപോയത്. ഗുരുതരാവസ്ഥ ഇപ്പോഴും തുടരുകയാണ്. രക്ഷാപ്രവർത്തനം ഇപ്പോഴും നടക്കുന്നു. മണ്ണിനടിയിൽ കുടുങ്ങിയവരെ പുറത്തെത്തിക്കുകയാണ് ഇനി ദുഷ്കരമായ കാര്യം.